ബിഗ് ബോസിൽ പോയ ഒരൊറ്റ കാരണം കൊണ്ട് വളരെ വലിയ രീതിയിൽ എയറിലായ ഒരേ ഒരു വ്യക്തി, അത് നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന saikrishna തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ, അതായത് സീക്രട്ട് ഏജന്റ് എന്ന ചാനലിലൂടെ ചെയ്യുന്ന വീഡിയോസിനൊന്നും ഒന്നാമത് വ്യൂസ് ഇല്ല, രണ്ടാമത് അതിൽ വ്യൂസിനേക്കാൾ കൂടുതൽ കമന്റുകളാണ് എന്നുള്ളതാണ്. കമന്റുകളിൽ പറയുന്നതാണെങ്കിലോ പൂരത്തെറിയും. അതിൽ വരുന്നത് നിന്നെ കാണുമ്പോൾ തന്നെ ചിരി വരുന്നു. കാരണം അവിടെ കാണിച്ചു കൂട്ടിയതും ഇവിടെ പറഞ്ഞ പുകിലുകളും രണ്ടും രണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇത്ര കലിപ്പ്. അത് മറ്റൊരു കാര്യം. അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത്, കാരണം ഇവരൊക്കെ എന്താ ചെയ്യുന്നത്, ഈ കമന്റിൽ വന്നിട്ട് ഈ ചങ്ങായി, ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായിയെ ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് പോയ വ്യക്തിയല്ലായിരുന്നു അവിടെ ചെന്നപ്പോ. എല്ലാവർക്കും വേണ്ടത് ഈ കാറിനുള്ളിലിരുന്ന് താടിയൊക്കെ നീട്ടി വളർത്തി ഇങ്ങനെ ആളുകളെ പിടിച്ചു വലിച്ചു കീറുന്ന ആ ഒരു വ്യക്തിയായിട്ടാണ് അവിടെയും എല്ലാവരും കാണാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നേരെ വിപരീതമാണ് സംഭവിച്ചത്. അതിന്റെ കലിപ്പാണ് ഇവന്മാരൊക്കെ കൂടിയിട്ട് ഈ ഒരു ചങ്ങായി ചെയ്യുന്ന വീഡിയോയുടെ താഴെ പോയിട്ട് കമന്റ് ആയിട്ട് തീർക്കുന്നത്. അപ്പൊ സഞ്ജു ടെക്കിയെ പറ്റിയിട്ട് സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴേക്കുള്ള കമന്റ് എന്ന് പറയുന്നത് എന്റെ പൊന്നോ എടുത്തു നോക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ അദ്ദേഹത്തെ പറയുന്നുണ്ട്, നിന്നെ കാണുമ്പോ തന്നെ ചിരി വരുന്നു, എന്തെല്ലാമാണ് പറയുന്നത്. അപ്പോ എനിക്കിതിൽ പേഴ്സണലായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ടായിരുന്നു എന്തിനാണ് ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നത് എന്ന്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് വളരെ വ്യക്തമായിട്ട് അതിനുള്ളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഇവിടെ നിന്ന് പോകുമ്പോൾ കുറേയധികം കാര്യങ്ങൾ അവിടെ നിന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്ന് പെടുന്ന സ്ഥലം എന്താണ് എന്ന് നമുക്ക് അപ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതിന് മുന്നേ അദ്ദേഹം പറഞ്ഞു അവിടെ പോയിട്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ചെറിയൊരു തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇനിയിപ്പോ ആരാണെങ്കിലും ഒരു സ്ഥലത്തേക്ക് ചെന്ന് പെടുമ്പോൾ അവിടെ എങ്ങനെയാണോ അതിലങ്ങോട്ട് ഒതുങ്ങിക്കൂടുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളെ കൊണ്ട് എന്താ പറയാ അങ്ങനെ എടുത്തു ചാടിയൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു റിയാലിറ്റി ഷോയാണ്, വിജയിക്കണമെന്ന ആഗ്രഹമുണ്ടാകും. അങ്ങനെ വിജയിക്കണമെന്ന ആഗ്രഹമുള്ളവര് ഒതുങ്ങിക്കൂടി അവിടെ നിൽക്കും, അതിൽ പിടിച്ചു അവിടെ എന്താണോ നടക്കുന്നത് അതുമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെയാണ് അവിടെ സായി ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ പേഴ്സണലായിട്ടൊരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞത്, ജസ്റ്റ് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നു നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഒരിക്കലും സായി വിജയിക്കില്ല. കാരണം പുറത്ത് നല്ല പേരില്ലല്ലോ. സീക്രട്ട് ഏജന്റിനെ കാണാൻ വേണ്ടിയിട്ടാണ് ആളുകളൊക്കെ കാത്തിരിക്കുന്നത്. സീക്രട്ട് ഏജന്റിനെ ആരും കണ്ടില്ല അവിടെ ചെന്നപ്പോ. അപ്പോ പതിയെ പതിയെ സായിക്ക് തന്നെ മനസ്സിലായി എന്താണ് പുറത്ത് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോ അങ്ങനെ തോൽക്കുമെന്ന ഒരു കാര്യം മനസ്സിൽ വന്നതുകൊണ്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് എന്തൊക്കെയോ പുള്ളിക്കാരന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മുൻകൂട്ടി അദ്ദേഹം പുറത്ത് പോകണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടെ അഞ്ച് ലക്ഷം രൂപ മുന്നിൽ ഇങ്ങനെ നിവർത്തി വെച്ച് കാണുന്നത്.
അതെടുത്ത അതും കൂടെ കിട്ടി. അത്ര മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങേര് അങ്ങേരുടെ പെട്ടിയും പണം എടുത്ത് അങ്ങേര് സ്ഥലം വിട്ടു. അതാണ് അവിടെ ചുരുക്കത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട് എന്താണ് എന്തിനാണ് പോയത്, ആ കാര്യങ്ങളെല്ലാം നേടിയെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് വേറെ, സായി കൃഷ്ണൻ വേറെ. അങ്ങനെയാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വേറൊരു മുഖമായിരിക്കും, റിയൽ ലൈഫിൽ വേറൊരു മുഖമായിരിക്കും. അതിനെത്രയോ ഉദാഹരണങ്ങളുണ്ട്. അതൊന്നും ഇനി എടുത്തു പറയേണ്ട ഒരു ആവശ്യവുമില്ല. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വേറൊരു പുകിലാകും. അതുകൊണ്ട് ആരെയും വലിച്ചു കീറുന്നില്ല. അപ്പൊ ഇങ്ങനെയാണ് സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന് മാത്രം ഇദ്ദേഹം ഒരു മണ്ടത്തരം ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഏഹ് കാരണം അദ്ദേഹം എന്തിനാണോ പോയത് അത് അദ്ദേഹം അവിടെ നിറവേറ്റിയിട്ടുണ്ട്. എന്നിട്ട് വേറെ ഓരോ ആളുകൾ വന്നിട്ട് ഇങ്ങനെ കമന്റോടികൾ ഇങ്ങനെ അതിൽ നിരന്തരം തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തെറി വിളിക്കുന്നവരൊക്കെ അവിടെ ഒന്ന് പോകണം, അപ്പോഴേ അത് മനസ്സിലാവും. ഞാൻ പോയിട്ടല്ലട്ടോ പറയുന്നത്. കാരണം നമ്മൾ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ അതെങ്ങനെയാണോ അതിൽ നമ്മൾ അങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അവിടെ സായി ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവിടെ ചെന്നിട്ട് ഞാൻ എന്താണോ കരുതിയത് അതുപോലെ തന്നെ എനിക്കവിടെ നടത്തണം എന്ന് കരുതി പോകുമ്പോൾ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം അവർ ഇങ്ങോട്ട് തന്നെ പോരേണ്ടതായിട്ട് വരും. കാരണം ഓരോ ആളുകൾക്കും എത്രയോ ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇനി വരും കാലങ്ങളിൽ അതെങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല. ഇതുവരെയുള്ളിടത്തോളം കാലം അങ്ങനെയായിരുന്നു. ഓരോ വ്യക്തികൾക്കും ബിഗ് ബോസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആഗ്രഹം കൊണ്ട് പോയതാണ് സായി കൃഷ്ണയും. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ പിടിച്ചു നിൽക്കണ്ടേ, അപ്പൊ അവിടെയുള്ള സാഹചര്യത്തിനനുസരിച്ച് നിന്ന് പോയി. അതായിരിക്കാം മേ ബി എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.